അപ്പൊ ഒരു കൂട്ടർക്ക് മധ്യസ്ഥ തീരുമാനം ലംഘിക്കാം, ഒരു കൂട്ടർക്ക് സമസ്ത എന്ത് തെറിയും വിളിക്കാം, ഒരു കൂട്ടർക്ക് എന്ത് വൃത്തികേടും ചെയ്യാം, ഒരു കൂട്ടർക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമസ്തയെ ദുർബലപ്പെടുത്താൻ ആവശ്യമായ എല്ലാ ക്യാമ്പയിനുകൾക്കും നേതൃത്വം കൊടുക്കാം. എന്നാൽ അത് ശരിയല്ല, അതിന്റെ ശരി ഇന്നതാണ് എന്ന് നമ്മളാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കെതിരെ പുതിയ ചാപ്പ കുത്തിയിട്ട് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തൽക്കാലം അതൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നടപ്പില്ല എന്ന് എല്ലാ ആളുകളും മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടെ നടന്നിട്ടുള്ള ഈ സംഭവം ബഹുമാന്യനായ അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ ഇങ്ങനൊരു സംഭവം നടന്നപ്പോഴാണ് അതെല്ലാവരും അറിയുന്നത്, ചർച്ചയായി, വാർത്തയായി, നിങ്ങളൊക്കെ അതിന്റെ പേരിൽ ഒരുമിച്ച് കൂടി. ഇതിന് സമാനമായ പല സംഭവങ്ങളും നാട്ടുമ്പുറങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന് സമാനമായ പല സംഭവങ്ങളും ഓരോരുത്തരിങ്ങനെ ഫോൺ ചെയ്യാണ്, നിങ്ങളെ മഹലിലെ ഖത്തീബ് അദ്ദേഹം ശരിയല്ല, അദ്ദേഹത്തെ പിരിച്ചുവിടണം. ഇത് പിരിച്ചുവിടുന്ന ഇവിടുന്ന് ആരാണ്? ഏതെങ്കിലും മുത്തവല്ലിമാരല്ല, കേരള ബാങ്ക് എന്നാ വിളിക്കണത്, ഏതെങ്കിലും മുത്തവല്ലിമാരല്ല. ഇവരൊക്കെ മഹല്ലിലെ ഖത്തീബുമാരെയും ഖാദിമാരെയും പിരിച്ചുവിടാനുള്ള ഫോൺ സംഭാഷണം മാത്രമല്ല, പല ഫോൺ സംഭാഷണങ്ങളും പുറത്തു വന്നാൽ ഇവർക്കൊന്നും തലയിൽ മുണ്ടിട്ടില്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഈ പാവപ്പെട്ട ഉസ്താദുമാരെ, പാവപ്പെട്ട ഖത്തീബുമാരെ, പാവപ്പെട്ട മുഅല്ലിങ്ങളെ വേട്ടയാടാൻ രംഗത്ത് വന്നാൽ ഇത്തരം ആളുകളൊക്കെ അനുഭവിച്ചേ അടങ്ങൂ എന്ന് ആലോചിക്കണം. വളരെ വൃത്തികെട്ട രാഷ്ട്രീയമായ ആരോപണമാണ് ഈ സംഘടനാ പ്രവർത്തകർക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുലമയോ അതിന്റെ പോഷക സംഘടനകളോ അങ്ങനെ ഈ പറയപ്പെടുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്താൻ വിധേയപ്പെടുന്ന, അല്ലെങ്കിൽ CPM-കാരാണെന്ന് ആരോപിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ലീഗ് വിരുദ്ധരാണെന്ന് ആരോപിക്കപ്പെടുന്ന, പാണക്കാട് തങ്ങന്മാർക്കെതിരാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു തെളിവ് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല. കാരണം നമ്മുടെ പ്രഖ്യാപനവും നമ്മുടെ അജണ്ടയും പ്രവർത്തനവും ഒന്നും അതല്ല. അവരൊക്കെ ആദരിക്കാനും ബഹുമാനിക്കാനും ആ അർത്ഥത്തിൽ മാത്രമേ നമ്മുടെ സംഘടനാ പ്രവർത്തകർ മുന്നോട്ട് പോയിട്ടുള്ളൂ. പക്ഷേ അനാവശ്യമായ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും അങ്ങനെ ഒരു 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 അവരെ ചാപ്പകുത്തിയിട്ട് മഹല്ല് തലങ്ങളിലും സ്ഥാപന തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലുമൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം. ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇങ്ങനെ ചാപ്പകുത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത്, നമ്മുടെ നാട്ടിൽ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിവാദമുണ്ടായി.
കേരള സർക്കാർ വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടുന്നതായിട്ടുള്ളൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമം കൊണ്ടുവന്ന് ആ വിവാദങ്ങൾ പര്യവസാനം നടത്തുന്നതുവരെ സമസ്ത കേരള ജംഇയ്യത്തുലമയോ അതിന്റെ പോഷക ഘടകങ്ങളോ വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടുന്നതിന് അനുകൂലമായ ഒരു സമീപനം ഒരു കാലത്തും പ്രകടിപ്പിച്ചിട്ടില്ല. വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടരുത് എന്നാണ് നമ്മുടെ സംഘടനാ നേതാക്കളും പറഞ്ഞത്. മാത്രമല്ല, വഖഫ് ബോർഡിലെ നിയമനങ്ങൾ PSCക്ക് വിടുന്നതിനെതിരെ നടക്കുന്ന സമരങ്ങളെ പിന്തുണച്ചു. ആ സമരങ്ങൾക്ക് നമ്മുടെ സംഘടന തന്നെ പല പ്രാദേശിക തലങ്ങളിലും മറ്റൊക്കെ നേതൃത്വം കൊടുത്തു. PSCക്ക് വിടരുതെന്ന് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുലമ തന്നെ പരസ്യമായി ആഹ്വാനം ചെയ്തു, പ്രസ്താവന ഇറക്കി, ഉത്തരവാദപ്പെട്ട രാജ്യത്തിന്റെ മുഖ്യമന്ത്രിക്കും അധികൃതർക്കും നിവേദനം നൽകി. ഒരു സമയത്തും ഇതിന് സർക്കാർ കൊണ്ടുവന്ന ആ നിയമത്തിന് അനുകൂലമായ ഒരു സമീപനം സമസ്തയോ പോഷക ഘടകങ്ങളോ അതിലേതെങ്കിലും ഒരു പ്രവർത്തകരോ പോലും സ്വീകരിച്ചിട്ടില്ല. എന്നാൽ ഈ ചാപ്പ ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഈ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നേതാക്കളെ ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ ഒരുങ്ങുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, നിങ്ങളതിന്റെ നാളുവഴി പരിശോധിക്കണം. അതിന്റെ നാളുവഴി പരിശോധിച്ചാൽ അറിയാം, അതാദ്യമായി കേരള നിയമസഭയിൽ വന്ന സമയത്ത് അന്ന് പ്രതിപക്ഷത്തുള്ള ഒരു മുസ്ലിം MLA എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞ കാര്യം, നിലവിലുള്ള അംഗങ്ങൾക്ക് മുഴുവനും സ്ഥിരം നിയമനം കൊടുക്കണം, തുടർന്നുള്ളത് നിങ്ങൾ PSCക്ക് വിട്ടോ. സമസ്ത അത് പറഞ്ഞിട്ടില്ല. നിലവിലുള്ള ആളുകൾക്കൊക്കെ സ്ഥിരം നിയമനം കൊടുക്കണം, എന്നാൽ തുടർന്നുള്ള നിയമനങ്ങൾ PSCക്ക് വിടാം എന്ന് കേരള നിയമസഭയിൽ പറഞ്ഞത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു മുസ്ലിം MLA ആണ്. അത് അവരുടെ അഭിപ്രായമായിരിക്കാം, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല. ഓരോരുത്തർക്കും ഒരു രാഷ്ട്രീയമായ തീരുമാനങ്ങൾ എടുക്കാം, അഭിപ്രായങ്ങൾ പറയാം, അതൊന്നും നമ്മുടെ ചർച്ചയല്ല. പക്ഷേ അത്തരം ഒരു തീരുമാനത്തിലേക്ക് പോലും നിലപാടിലേക്ക് പോലും എത്താത്ത സമസ്തയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ വഖഫ് ബോർഡിലെ PSCയുടെ നിയമനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നു. മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നുകൊണ്ട് അതിന്റെ വിവിധ പ്രക്ഷോഭ പരിപാടികൾ പ്രഖ്യാപിക്കപ്പെട്ടു. അതിൽപ്പെട്ട ഒരു പ്രക്ഷോഭ പരിപാടിയായിരുന്നു ഈ വഖഫ് നിയമനം PSCക്ക് വിടുന്നതിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ പള്ളികളിൽ വെച്ചുകൊണ്ട് നടത്തണമെന്ന് മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ ധാരണയുണ്ടായി. അത് പത്രവാർത്ത വന്നു. പള്ളികളിൽ ഇങ്ങനെ പ്രതിഷേധം നടത്തണം, പ്രസംഗം നടത്തണം എന്ന് പറഞ്ഞത് ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളോ ഏതെങ്കിലും കാലിമാരോ ഒന്നുമല്ല, രാഷ്ട്രീയ രംഗത്ത് മാത്രമുള്ള ആളുകളാണ് അത് സമൂഹത്തോട് പറഞ്ഞത്. സ്വാഭാവികമായും ഇത് മഹല്ലുകളിൽ പ്രശ്നമുടലെടുക്കും. നമ്മുടെ സമസ്തയുടെ ആദരണീയരായ നേതാക്കളോട് പല മഹല്ലുകളിൽ നിന്ന് വിളിച്ചു ചോദിച്ചു, ആ വഖഫ് ബോർഡ് നിയമനത്തിനെതിരെ പള്ളിയിൽ പ്രസംഗിക്കണമെന്ന ആഹ്വാനം കണ്ടു. നമ്മുടെ മഹല്ലിൽ അത് പ്രസംഗിച്ചാൽ ഒരുപക്ഷെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്, ഞങ്ങൾ എന്ത് ചെയ്യണം?
നമ്മുടെ ഉസ്താദുമാർക്ക് പല മഹല്ലുകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വന്ന സമയത്ത് ആദരണീയനായ ജിഫ്രി തങ്ങളും ആലിക്കുട്ടി ഉസ്താദും MT ഉസ്താദ് പോലെയുള്ള നമ്മുടെ സംഘടനയുടെ സമുന്നതരായ നേതാക്കന്മാർ, അവർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പൊ അവരും പറഞ്ഞു, പള്ളികളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവും പ്രസംഗങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പല മഹല്ലുകളിലും പല രാഷ്ട്രീയമായ ആഭിമുഖ്യമുള്ള ആളുകളൊക്കെ മഹല്ല് കമ്മിറ്റിയിലുണ്ട്, മഹല്ല് പള്ളിയിൽ ജുമാക്ക് വരുന്നവരാണ്. സ്വാഭാവികമായിട്ടും പള്ളിക്കകത്ത് പറഞ്ഞാൽ ഒരു പക്ഷേ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന്റെ പേരിൽ പള്ളികളിൽ അടിപിടി ഉണ്ടാകാം, സംഘർഷമുണ്ടാകാം, സംഘർഷമുണ്ടായാൽ പള്ളി പൂട്ടി, ഇതൊക്കെ മുമ്പ് നമ്മൾ പലതവണ കണ്ടതാണ്. അപ്പൊ ഇവരോടൊക്കെ കൂടിയാലോചിച്ചുകൊണ്ട് തന്നെ ഉസ്താദുമാർ പറഞ്ഞു, പള്ളിക്കകത്ത് പ്രസംഗിക്കണ്ട. അതിന്റെ അർത്ഥം ഈ നിയമനത്തിന് അനുകൂലമാണെന്നല്ല. പള്ളിക്ക് പുറത്ത് പ്രസംഗിക്കാം, പള്ളിക്ക് പുറത്ത് സമരം നടത്താം, പള്ളിക്ക് പുറത്ത് പ്രക്ഷോഭം നടത്താം, പക്ഷെ പള്ളിക്കകത്ത് ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഒരു സംഘർഷത്തിന് നാം കാരണമാകണ്ട, പള്ളിയിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സംഘർഷത്തിന് കാരണമുണ്ടാകണ്ട. ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സർക്കാരിന്റെ ഈ സംവിധാനങ്ങൾക്ക് അനുകൂലമാണെന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട് ആദരണീയരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും സമസ്ത നേതാക്കളെയും അതിന്റെ പേരിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചാപ്പ് കുത്തിക്കൊണ്ട് കള്ളപ്രചരണം നടത്തുന്ന സാഹചര്യമുണ്ടായി. ആരാണ്, ഏതെല്ലാം രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തരും സ്വീകരിച്ചതെന്ന് നിഷ്പക്ഷമായി ആർക്കും പരിശോധിച്ചാൽ ബോധ്യമാകുന്നൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം CIC-യുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു. നമുക്കറിയാം, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് വ്യക്തിപരമായി നമുക്ക് ആർക്കും ഒരു വിരോധമില്ല. അവർ നമ്മളെ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ അവരെ ഒന്നും ചെയ്തിട്ടില്ല. സമസ്തയുടെ ആദരണീയരായ നേതാക്കളാണ് മുഷാവറ യോഗം ചേർന്നുകൊണ്ട് അവർ തീരുമാനിച്ചു, ആ സംവിധാനത്തിന് ഇന്നാലിന് കുഴപ്പങ്ങളുണ്ട്, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് ഇന്നാലിന് കുഴപ്പങ്ങളുണ്ട്, അതിന്റെ ഭരണകളിൽ ഇന്നാലിന് പ്രശ്നങ്ങളുണ്ട്, അതിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ക്ലാസുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. ഉസ്താദുമാർ നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചു. സംഘടനയുടെ സംസ്ഥാന കൗൺസിലർമാർ എല്ലാ പോഷക ഘടകങ്ങളെയും സംസ്ഥാന കൗൺസിലർമാരെ വിളിച്ച് വിശദീകരിച്ചു. അതിനുശേഷം പരസ്യമായി സമ്മേളനങ്ങൾ നടത്തി വിശദീകരിച്ചു. സമസ്തയുടെ ഒരു പൊതുസ്വഭാവം അനുസരിച്ച് മുഷാവറ ഒരു തീരുമാനമെടുത്താൽ മുഷാവറയുടെ നേതൃത്വത്തിൽ ഒരു പബ്ലിക് സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും. പിന്നെ അത് നാട്ടിലുടനീളം വിശദീകരിക്കേണ്ടത് കീഴ്ഘടകങ്ങളുടെ ചുമതലയാണ്. ആ സമസ്തയുടെ ആഹ്വാനം അനുസരിച്ചുകൊണ്ട് നമ്മുടെ സംഘടനാ നേതാക്കളും സംഘടനാ പ്രവർത്തകരും സംഘടനയുടെ കീഴ്ഘടകങ്ങളൊക്കെ ഓരോ പ്രദേശങ്ങളിലും അതിന്റെ കാര്യകാരണങ്ങൾ വിശദീകരിച്ചു. ഈ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമസ്ത, അതിന്റെ നേതാക്കൾ, അതിലെ കുറച്ച് ആളുകൾ ഒരു വലിയ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചു. തകർക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രമല്ല, ആ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ഭൂമിയോളം ശ്രമിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ഒരു സംവിധാനം നേരെ ചൊവ്വേ പോകുന്നില്ല, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കുന്നില്ല, സമസ്ത പറയുന്നതൊന്നും കേൾക്കുന്നില്ലെന്ന് മാത്രമല്ല, ഓരോ കത്തുകൾക്കും നേർ വിപരീതമായി ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും ഭാഷയിൽ മറുപടി തന്നാൽ ഉത്തരവാദിത്ത ബോധമുള്ള സംഘടന സാധാരണ രീതിയിൽ ചെയ്യെന്താണ്? ഒന്നോ രണ്ടോ തവണ ശ്രമിച്ചു നോക്കും, അല്ലെങ്കിൽ പിന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കും, നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. സമസ്ത അത് ചെയ്തില്ല. നമ്മുടെ പല നേതാക്കളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തി. അതിന് നാൾവഴികൾ ഇപ്പോൾ വിശദീകരിക്കാൻ സമയമില്ല. ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറയാം. അതിന്റെ നാൾവഴികളിലെ ഒരു ഘട്ടത്തിൽ പോലും മധ്യസ്ഥന്മാരുടെ തീരുമാനം സമസ്തയുടെ ഭാഗത്ത് നിന്ന് ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയില്ല. ആ സംഭവം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ എത്തി നിൽക്കുന്ന ആ ചർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ആ മധ്യസ്ഥന്മാരുടെ തീരുമാനം സമസ്ത ലംഘിച്ചു എന്ന് അവർക്ക് പോലും അഭിപ്രായമില്ല. അത്രയും വിട്ടുവീഴ്ചയുടെ സമീപനമാണ് സമസ്ത സ്വീകരിച്ചത്. എന്നാൽ മറുപക്ഷം എന്താ ചെയ്തത്? മറുപക്ഷം ലംഘിച്ചു എന്ന് മാത്രമല്ല, നിരന്തരമായി ലംഘിച്ചു എന്ന് മാത്രമല്ല, സമസ്തയെ പരിഹസിക്കുന്ന, കൊച്ചാക്കുന്ന വളരെ മോശമായ സമീപനമല്ലേ സ്വീകരിച്ചത്? ഇത് മര്യാദയാണോ? ഇതൊരു സംഘടനയോട് ചെയ്യുന്ന മര്യാദയാണോ? സമസ്ത കേരള ജംഇയ്യത്തുലമ അവസാനമായി തീരുമാനിച്ചു, മധ്യസ്ഥന്മാരുണ്ടാക്കിയിട്ടുള്ള 9 ദിന തീരുമാനം, ആ തീരുമാനം പൂർണ്ണമായി നടപ്പിലാക്കപ്പെടുന്നത് വരെ സമസ്തക്ക് CIC സംവിധാനവുമായി വാഫി സംവിധാനവുമായി ബന്ധമില്ല പരസ്യമായി പ്രഖ്യാപിച്ചു. എന്നിട്ട് കൂട്ടത്തിൽ പറഞ്ഞു, ആദരണീയനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ 9 തീരുമാനങ്ങൾ അവരെ കൊണ്ട് നടപ്പാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നടപ്പാക്കി വരുന്ന മുറയനുസരിച്ചുകൊണ്ട് സമസ്തയുടെ തീരുമാനം പുനഃപരിശോധിക്കും. അത്രയും വിശാലമായ സമീപനമാണ് നമ്മുടെ നേതാക്കൾ സ്വീകരിച്ചത്. ആ 9 തീരുമാനങ്ങൾ നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ മലപ്പുറത്ത് പരസ്യമായി പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞു, സമസ്തയുടെ ഡ്രൈവറെ മാറ്റണം, സമസ്തയുടെ ഡ്രൈവറെ മാറ്റണം. അതിന് മുമ്പത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, സമസ്തയ്ക്ക് ഇവിടെ റോളുമില്ല, ഇത് CICയുടെ സ്വന്തം എന്റിറ്റിയാണ്. ഇവരെന്താ നമ്മൾ വേണ്ടത്? അവരങ്ങനെ പൂവിട്ട് പൂജിക്കണോ? സമസ്ത കേരള ജംഇയ്യത്തുലമയ്ക്കെതിരെ ഇങ്ങനെ ദാർഢ്യത്തോടുകൂടി നിരന്തരം പെരുമാറുന്ന ആളുകളോട് സമസ്തയുടെ പ്രവർത്തകർ എന്ത് ചെയ്യണം? സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുശാവറയുടെ തീരുമാനങ്ങളെ, മധ്യസ്ഥന്മാരുടെ തീരുമാനങ്ങളെ നിരന്തരം ലംഘിക്കുക മാത്രമല്ല, അതിന് മഹാരഥന്മാരായ പണ്ഡിതന്മാരെ തെരുവോരങ്ങളിലും സോഷ്യൽ മീഡിയയിലും തേജോവധം ചെയ്ത് വൃത്തികെട്ട ഭാഷയിൽ തെറിയഭിഷേകം ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകളെ അങ്ങനെ ബഹുമാനിക്കാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്ക് സൗകര്യമില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു തീരുമാനമെടുത്താൽ, മധ്യസ്ഥന്മാർ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കണം, അതനുസരിക്കണം. അത് അംഗീകരിക്കാൻ എല്ലാവരും സന്നദ്ധമാണ്, ആർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല.